നിക്ഷേപകരുടെ പണം അടിയന്തിരമായി തിരികെ നൽകണമെന്ന് ബിസിനസ് ഇന്ത്യ ഡിപ്പോസിറ്റേഴ്സ് ഫോറം ഭാരവാഹികൾ. ബിസിനസ് ഇന്ത്യ ഗ്രൂപ്പ് പ്രവർത്തനം ആരംഭിച്ച കേരളത്തിൽ 18 ബ്രാഞ്ച് ഓഫീസുകൾ സ്ഥാപിച്ചാണ് ജനങ്ങളിൽ നിന്നും 50 കോടിയോളം രൂപ 2008 വരെ നിക്ഷേപമായി സ്വീകരിച്ചതെന്നും തിരികെ കൊടുക്കാതെ കബളിപ്പിച്ചതെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
നിക്ഷേപകരുടെ പണം അടിയന്തിരമായി തിരികെ നൽകണം എന്നാവശ്യപ്പെട്ടാണ് ബിസിനസ് ഇന്ത്യ ഡിപ്പോസിറ്റേഴ്സ് ഫോറം ഭാരവാഹികൾ വാർത്താ സമ്മേളനം നടത്തിയത്. 1994-ലാണ് ബിസിനസ് ഇന്ത്യ ഗ്രൂപ്പ് എന്ന കമ്പനി പ്രവർത്തനം ആരംഭിച്ചത്. Business India Builders, Business India Chits and Insurance, Business India Hire Purchase എന്നീ കമ്പനികൾ കൂട്ടിച്ചേർത്താണ് ബിസിനസ് ഇന്ത്യ ഗ്രൂപ്പ് കമ്പനി സ്ഥാപിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. കേരളത്തിൽ 18 ബ്രാഞ്ച് ഓഫീസുകൾ സ്ഥാപിച്ച് ജനങ്ങളിൽ നിന്ന് 50 കോടിയോളം രൂപ 2008 വരെ നിക്ഷേപമായി സ്വീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള നിക്ഷേപകരാണ് ഇതിൽ പ്രധാനമായും ചേർന്നിട്ടുള്ളത്. തുടക്കത്തിൽ പലിശ കൃത്യമായി നൽകിയിരുന്നെങ്കിലും പിന്നീട് അത് മുടക്കം വരികയാണ് ഉണ്ടായത്. 2009 മാർച്ചിൽ കമ്പനിയുടെ പ്രവർത്തനം നിലച്ചു. നിക്ഷേപകരിൽ നിന്നും ശേഖരിച്ച പണം ഉപയോഗിച്ച് ചെങ്ങന്നൂർ ടൗണിൽ കണ്ണായ സ്ഥലത്ത് 2 ഏക്കർ സ്ഥലം വാങ്ങി. അതിൽ 13,500 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടവും പണിതിരുന്നു. കൂടാതെ എറണാകുളം ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന് എതിർവശത്ത് 2 ഏക്കർ സ്ഥലം വാങ്ങി അതിൽ 1.25 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള പാർപ്പിട സമുച്ചയവും പണിയിച്ചിട്ടുണ്ട്. ഇത്രയും സ്വത്തുവകകൾ ഉണ്ടായിരുന്നിട്ടും അത് വിറ്റ് നിക്ഷേപകരുടെ പണം തിരികെ കൊടുക്കാതെ നിക്ഷേപകരെ മനഃപൂർവ്വം കബളിപ്പിക്കുകയാണുണ്ടായതെന്ന് നിക്ഷേപകരുടെ പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ആ സ്ഥിതിയിൽ മുമ്പോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ ഇടയ്ക്ക് ഈ ചെങ്ങന്നൂരുള്ള വസ്തു, കോടതിയുടെ വിധി, അവിടെ ആരും "Trespassers will be prosecuted" എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കോടതി വിധിയുമുണ്ട്. കോടതി വിധി ഉണ്ടായിട്ടും ഇതിവിടെയുള്ള പല ഗ്രൂപ്പുകൾക്ക്, YMCA പ്രസ്ഥാനത്തിന്, മറ്റ് പെന്തക്കോസ്ത് സഭകൾക്ക്, മറ്റ് വിവിധ അവിടെ പ്രോഗ്രാം നടക്കുന്നതിന് വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവസാനമായി ചെങ്ങന്നൂർ മേള. ഇന്നലെ ബിജെപിയുടെ സുരേന്ദ്രൻ വന്നപ്പോൾ ആ മീറ്റിങ്ങിന് ഇതിനെല്ലാം ആർക്കാർ കൊടുത്തു എന്നുള്ളതല്ല പ്രശ്നം. യഥാർത്ഥത്തിൽ കൊടുത്ത അതിൽ നിന്നും വലിയ തുകകളാണ് ഈ കോർ കമ്മിറ്റിയുടെ നാമത്തിലാണ് ഇത് വാ കൊടുത്തിരിക്കുന്ന കൊടുക്കുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വിറ്റ് ആളുകൾക്ക് പൈസ കൊടുക്കുന്നതിന് ഒരു വിഘാതമായിട്ടുള്ള സംഗതി നിൽക്കുകയാണ്. ഞാൻ ഈ എഴുത്തിനകത്ത് ഇതെല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ പശ്ചാത്തലത്തിൽ 2009-ൽ നിക്ഷേപകർ ഒത്തുചേർന്ന് ഹൈക്കോടതിയെ സമീപിച്ച് കേസ് ഫയൽ ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 2013 നവംബറിൽ കമ്പനിയുടെ സ്വത്തുവകകൾ വിറ്റ് നിക്ഷേപകരുടെ പണം തിരികെ കൊടുക്കുന്നതിന് കോടതി ഉത്തരവും ഇട്ടിരുന്നു.
ഇതിനുവേണ്ടി റിട്ടയർഡ് ജഡ്ജ് ഗോപിനാഥൻ ചെയർമാനായി ഏഴംഗ കോർ കമ്മിറ്റിയെ കോടതി നിയമിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെ കോർ കമ്മിറ്റി സ്ഥലങ്ങൾ വിൽക്കാനുള്ള നടപടികളോ നിക്ഷേപകരുടെ പണം തിരികെ നൽകാനുള്ള ഒരുക്കങ്ങളോ നടത്തിയിട്ടില്ലെന്നും പ്രതിനിധികൾ ആരോപിച്ചു. പണം തിരികെ നൽകാതെ ചെങ്ങന്നൂരിലെ വസ്തു വിവിധ ആവശ്യങ്ങൾക്കായി വാടകയ്ക്ക് കൊടുക്കുന്നുമുണ്ട്. ഈ വസ്തുവിൽ ആരും പ്രവേശിക്കുവാൻ പാടില്ല എന്ന് കോടതിയുടെ വിലക്കുണ്ടായിട്ടും പല ആവശ്യങ്ങൾക്കായി ഇത് ഉപയോഗിച്ചു വരുന്നു. നിക്ഷേപകരിൽ പലരും പ്രായാധിക്യം ചെന്നവരും ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ കഷ്ടപ്പെടുന്നവരുമാണ്. 65-ലധികം നിക്ഷേപകർ ഇതിനിടയിൽ മരണപ്പെടുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന 3000-ത്തോളം നിക്ഷേപകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ പണം തിരിച്ചു ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തര നടപടി വേണമെന്നും വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. President M Kunjachan, secretary Reji Daniel, vice president Ajith Mohan, treasurer Gopinathan Nair, Elizabeth Thomas, Mercy Rajan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.